ഒപ്പം എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണേ. മഴയാത്രയാണ്. ഈ മഴയാത്ര എന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം വെച്ചാൽ മഴയില്ലു. അതുകൊണ്ട് മഴയാത്രയൊക്കെ പേരിന് സാധാ മഴയാത്രക്ക് വന്നാൽ പിന്നെ വെയിൽ കൊണ്ടിട്ട് പോകാം. പക്ഷേ ഇന്ന് മഴയാത്ര മഴ തന്നെയാണ്. അപ്പോൾ നമ്മൾ തുഷാരഗിരി എത്തി ഇപ്പം വെള്ളച്ചാട്ടത്തിലേക്ക് പോകും. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ശശിമാഷ് വന്ന ഉടൻ തന്നെ നമ്മൾ അതിനുള്ളിലേക്ക് നമ്മൾ നാൽപ്പത്തെട്ട് പേരുണ്ട്, എല്ലാവരും ഒന്നിച്ച് ഉള്ളിലേക്ക് കിടക്കും. നമ്മൾ ഈ സ്ഥലത്തിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല മുളയും കാടുമാണ്, ഒരുപാട് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ പക്ഷേ നമ്മളെ നിലയിൽ എത്ര വൃത്തിയാന്ന് നോക്കി നല്ല അടിച്ചുവാരി വൃത്തിയാക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരെല്ലാം ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. എന്നാ പക്ഷെ അവരെ എനിക്ക് കിട്ടൂല ഈ നാടകത്തിനെ കളിക്കേണ്ടത്. നമ്മൾ നേരത്തെ കണ്ടെന്നല്ല, പിന്നെ വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം എനിക്ക് കാണാൻ പോകുന്നതാണ്. നേരത്തെ കണ്ട ഇതിന്റെ ചെറിയ സാമ്പിൾ വെടിയാണ്. ഇതാ വലിയ വലിയ വെടി വേഗം വരാണ്ട് നോക്കിക്കോ. ഇനി വരുന്നതാണ് വെള്ളം വെള്ളച്ചാട്ടം. നേരത്തെ ഞാൻ നോക്കണം, നേരത്തെ നോക്കാം. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ് വെള്ളച്ചാട്ടം. പൊടി പാർ. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാല് വെള്ളച്ചാട്ടം പൊടി പാറുന്ന വെള്ളച്ചാട്ടമാണ്. പിന്നെ വെള്ളം ഞാൻ അവിടെ കളിക്കാൻ അങ്ങോട്ട് പോകാൻ കഴിയാതെ നല്ല മഴയും ഇതുകൊണ്ട് നല്ല വെള്ളച്ചാട്ടം. പിന്നെ ഒരു പ്രത്യേകത കണ്ടില്ല, നിലയിൽ എപ്പോഴും വൃത്തിയായിക്കൊണ്ടിരിക്കുന്നത് നിലയിൽ നല്ല ഒരു ചപ്പോ ഒരു പൊടിയോ ഒന്നും ഇല്ലാത്ത നിലം ആക്കി മാറ്റുന്നുണ്ട് ഇവര്. ഇത് ഇത് കർക്കിടകമാണ്. കർക്കിടകത്തിന്റെ പിന്നെ നല്ല നല്ല കർക്കിടക മഴ പെയ്യുന്ന ദിവസം നമ്മളിങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷേ മഴക്ക് വരാൻ പാടില്ല, പേടിയിലാവുന്നു. എന്നാലും ഉണ്ടല്ല ഈ ഒരു സുഖമുണ്ടല്ലോ, ഈ മഴയത്തിലെ ഈ ഒരു സുഖം. നമ്മളെ പേരിന്റെ മഴയാത്രയാണ്, അടിപൊളിയാണ്. പൊടി പാറുന്നുണ്ട് വെള്ളം. പിന്നെ അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല, ഇങ്ങോട്ടെല്ലാം പോകാനുള്ള ഇതുണ്ട്. പക്ഷേ ഇന്ന് മഴ കുറച്ച് കടുപ്പം കൂടിയത് കൊണ്ട് ഇങ്ങോട്ടിലെ വഴി അവർ മുട്ടിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അത് നിയമം ലംഘിക്കുന്നത് കാരണം ഓരോ നിയമവും നമ്മൾ പാലിച്ചാലേ നമുക്ക് മുന്നോട്ടുള്ള യാത്ര സുഖകരമാവൂലോ. അതുകൊണ്ട് മക്കളും ആൾക്കാരെല്ലാം കൂട്ടി നമ്മൾ പത്തിനാൽപ്പത്തെട്ട് പേരുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ ഇവിടുന്ന് കണ്ടാൽ മതി, ഇതിനപ്പുറം ഒന്നും വേണ്ട. കാരണം ഭയങ്കര ചാട്ടം. തുഷാരഗിരി വെള്ളച്ചാട്ടം കേട്ടതേ കണ്ട് ഇത് നല്ല ഞാവൽപ്പഴത്തിന്റെ മരം, ഓരോ മരത്തിനും അതിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
ഉപ്പ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടക്ക് മുങ്ങി. പിന്നെ ഈ വീഡിയോ പൂർത്തിയാക്കണ്ടേ. ഞാൻ ആദ്യമായിട്ടാണ് ഫാമിലിയിലെ അമ്മേനെയെല്ലാം കൂട്ടിയിട്ട് വരുന്നത് കാണുന്നത്. നമ്മൾ നമ്മളെ പോലത്തെ ആൾക്കാരെല്ലാം വിചാരിക്കും വലിയ അമ്മനെല്ലാം കൂട്ടി പോണ്ടേ അങ്ങനെയെല്ലാം വിചാരിക്കും. ഈടെ ആദ്യമായിട്ടാണ് കാണുന്നത് എല്ലാവരെയും കൂട്ടി പോകുന്നത്. ഉപ്പ നേരത്തെ പറഞ്ഞ പോലെ ഇത് പ്രവേശനമില്ലാത്ത സ്ഥലമാണ്. ഇപ്പം അവിടെ കടുന്നത കുറഞ്ഞോണ്ട് നമ്മിപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകുന്നത്. ഉപ്പയും റസലും എവിടെയോ പോയിന്ന് തോന്നുന്നു.
ഇല്ലെങ്കിൽ നല്ലത് കാണാനൊന്നും ഉപ്പി റസലൊന്നും ഉണ്ടാവില്ല. എപ്പം നല്ലത് എടുത്തുന്ന സ്ഥലത്ത് അപ്പം മുങ്ങലാണ്. ഷസാന നമ്മളൊപ്പരം തന്നെ ഉണ്ട്. എന്ത് രസമല്ല വെള്ളച്ചാട്ടം കാണാൻ. എല്ലാവരും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലെല്ലാം ആയിട്ട് അവിടെ നിൽക്കുകയാണ്. വീഡിയോനെ പകുതിയിട്ട് പോവാൻ കഴിയൂലല്ലോ, വീഡിയോ എടുക്കുകയാ വേണ്ടേ, അതാ വെള്ളച്ചാട്ടം കാണേ വേണ്ടേന്നില്ല, ആകെ ആവേശത്തിലാണ്.
ഒരു മരത്തെ പരിചയപ്പെടുത്താൻ തുഷാരഗിരിയിലെ ഒരു പ്രത്യേകമായ ഒരു മരമാണ്. ഈ മരത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഈ മരത്തിന്റെ വണ്ണം നോക്കി നമ്മൾ ഒരു അഞ്ചാളൊന്നും കൂടി പിടിച്ചാലൊന്നും ഒതുങ്ങൂല. അപ്പൊ ഇതിന്റെ ഉയരം നോക്കണം, മുകളിലേക്ക് ഉയരം കണ്ടിട്ട് ഇനി നമുക്ക് നേരെ താഴേക്ക് അതിന്റെ ഉള്ളിലൊരു അത്ഭുതം ഉണ്ട്. വാ, അതിന്റെ ഒരു അത്ഭുതം കാണാൻ ഇങ്ങോട്ട് വാ. ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ക്യൂ ആണ്. അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ രണ്ട് മൂന്നാളുണ്ട്. ആ തോ ഓൾസ് കാണിക്കും. ഓൾസ് കാണിക്കാണ്ട് നമ്മൾ എന്ത് കാണിച്ചിട്ട് കാര്യമില്ല. ആ കുഞ്ഞ് പോകുന്നുണ്ട്. ആ കുഞ്ഞ് ഉള്ളിലേക്ക് പോയി. ഇനി കുഞ്ഞിന്റെ കൂടെ തന്നെ നമുക്കും പോവാം. രണ്ടാൾക്ക് നിൽക്കുക അതിൻ്റെ ഉള്ളിൽ, ഒരാൾക്കും കൂടെ കയറാം. അതിലേക്ക് കയറുമ്പോൾ അപ്പുറത്തേക്ക് കൂടെ ഇറങ്ങണം. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് എല്ലാം കാണാം. മുകളിൽ നിന്ന് ആകാശം കാണുന്നുണ്ട്. ആ മരത്തിന്റെ ഉള്ളു പൊ- പൊള്ളയാണ്. അപ്പൊ ഇതിലേക്ക് കയറിയിട്ട് അപ്പുറത്തേ ഇറങ്ങും. അപ്പൊ ഭാര്യ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഫോട്ടോ ക്യാമറ എടുക്കുന്നുണ്ട്. അപ്പൊ അടുത്ത ഞാനൊന്നും കൂടെ കഴിഞ്ഞാൽ അതിലേക്ക് കൊണ്ട് കഴിയും. അതിലിനെ അപ്പുറത്തേക്ക് കഴിഞ്ഞാൽ ഞാൻ അതേപോലെ അപ്പുറത്തേക്ക് വരും. ആ, അതിലേക്കൂടെ ഞാൻ ഒന്നും കൂടെ വരാം. വീണ്ടും ഞാൻ തന്നെയാണ്. ഓക്കെ, ഉണ്ടാക്കിയൊരു സാധനമാണ്. അപ്പോൾ ആടെ മരത്തിൻ്റെ ഉള്ളിൽ കയറിയ ക്ഷീണമില്ലവർക്ക് ഇവിടെ വന്നിരിക്കാം. നമ്മളെ ബേക്കി വീണ പോലെ ബേക്കി പോലെ തലയടിച്ചു പോകും.
ഇറങ്ങി ഇറങ്ങി നല്ല ലൈറ്റ് കറക്റ്റാ.
rasha ഇറങ്ങെല്ലാം കയറിക്കോട്ടെ.
ഫോട്ടോ എടുക്കുന്നുണ്ട് മോളിന്ന്. പ്രേം മാഷേ, തായി ഇറങ്ങ്.
അല്ല, മുട്ടാണ്ട് കയറിയാ മതി. സെൽഫിയാ സെൽഫിയാ.
ഗുരു, നിന്റെ ഫോട്ടോ വേണ്ടേ?
അപ്പൊ നമ്മള് തുഷാരഗിരിയിൽ നിന്ന് നിലമ്പൂരേക്കുള്ള യാത്രയാണ്. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് വേഗം എത്തേണ്ടതുകൊണ്ട് ഈ നല്ല അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലത്ത് നമ്മൾ ഇത് നിലമ്പൂരേക്ക് യാത്രയ്ക്ക്.